നമസ്കാരം. കേന്ദ്രം കേരളത്തെ സാമ്പത്തിക ഞെരുക്കത്തിൽ ദ്രോഹിക്കുന്നു എന്ന സ്ഥിരം പല്ലവിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ കേൾക്കാറുള്ളത്. എന്നാൽ കേന്ദ്രം ഒന്നും നൽകാത്തതല്ല, എല്ലാം കേന്ദ്രം നൽകുന്ന സംവിധാനങ്ങളെ സംസ്ഥാന സർക്കാർ കൃത്യമായി വിനിയോഗിക്കാത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം സ്ഥിരമായി മൂന്ന് മാസത്തോളം റേഷൻ സംവിധാനം ഉപയോഗിക്കാത്തവരുടെ റേഷൻ കാർഡുകൾ സബ്സിഡി സാധനങ്ങൾ നൽകുന്നതിൽ നിന്ന് മാറ്റാൻ വേണ്ടി തരം താഴ്ത്തിയെന്ന വാർത്ത പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് സർക്കാർ നമുക്ക് നൽകുന്ന സംവിധാനങ്ങളെല്ലാം നാം കൃത്യമായി വിനിയോഗിക്കേണ്ടതുണ്ട് എന്നതായിരുന്നു. എന്നാൽ ആ വാർത്തയ്ക്ക് മറുപടിയായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. അവരിൽ പലരും പറയുന്നത് ക്വാളിറ്റി ഇല്ലാത്ത, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ തരുമ്പോൾ പിന്നെ എന്തിനാണ് അത് വാങ്ങി വെറുതെ വീട്ടിൽ കൊണ്ടുവെക്കുന്നത് എന്നതായിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾ അരി ഉൾപ്പെടെ ഒന്നിനും ഗുണനിലവാരമില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് മുക്കൽ പരിപാടിയുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ ഇറക്കിയാൽ അതിന് അത്രമാത്രമേ തുക ചെലവ് വരികയുള്ളൂ. അപ്പോൾ അരി കൊടുത്തോ സാധനം കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ കൊടുത്തു എന്ന് പറയാനും സാധിക്കും. എന്നാൽ ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഉപയോഗവും ഉണ്ടാകില്ല. പക്ഷെ അതിന്റെ പേരിൽ ഫണ്ട് മുക്കാനും സാധിക്കും. ഇതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്രം നൽകുന്ന സൗജന്യ റേഷൻ സർക്കാർ കൃത്യമായി വിനിയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതും പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താ? സംസ്ഥാനം നൽകുന്നതിനേക്കാൾ ഗുണനിലവാരമുള്ള അരി അല്ലെങ്കിൽ സാധനങ്ങൾ കേന്ദ്രം നൽകുന്നു എന്ന് ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കും നാണക്കേടുണ്ടായിരിക്കുന്ന ഒരു കാര്യമായിരിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ കേന്ദ്രം നൽകുന്ന സംവിധാനങ്ങളെ ഈ സംസ്ഥാന സർക്കാർ കൃത്യമായി വിനിയോഗിക്കാത്തത്. എന്നിട്ട് ഒരു ഡയലോഗുണ്ട്, കേന്ദ്രം നൽകുന്നില്ല, കേന്ദ്രം അവഗണിച്ചു എന്ന്. കേന്ദ്രം നൽകാത്തതല്ല, കേന്ദ്രം അവഗണിച്ചതല്ല, സംസ്ഥാന സർക്കാർ അതിനെയൊക്കെ തട്ടിക്കളയുന്നതാണ്. എന്തായാലും ഇപ്പോൾ കേന്ദ്രവും സംസ്ഥാന സർക്കാരും പരസ്പരം പകപോക്കൽ, അടിച്ചമർത്തൽ നടപടികളൊക്കെ തുടരുന്ന സാഹചര്യത്തിൽ, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇവിടെ നഷ്ടം വരുന്നത് സാധാരണക്കാരായ മലയാളികൾക്ക് തന്നെയാണ് എന്നത് സർക്കാർ നേതാക്കന്മാരൊക്കെ ഓർക്കേണ്ടതുണ്ട്. നിലവിൽ കേന്ദ്രം സൗജന്യമായി അനുവദിക്കുന്ന മുഴുവൻ റേഷൻ വിഹിതവും കേരളം ഏറ്റെടുക്കുന്നില്ല എന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേന്ദ്രം അനുവദിക്കുന്ന അരിയിൽ പതിനേഴായിരം ടൺ വരെയും ഗോതമ്പിൽ നാനൂറ് ടൺ വരെയും കുറച്ചുകൊണ്ടാണ് കേരളം ഏറ്റെടുത്തത്. പ്രതിമാസം ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം ടൺ അരിയും പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് ടൺ ഗോതമ്പുമാണ് കേന്ദ്രം കേരളത്തിന് അനുവദിക്കുന്നത്. ഇത് കൃത്യമായി സർക്കാർ ഏറ്റുവാങ്ങുന്നില്ല. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ഇരുപത്തിയേഴ് ഡിപ്പോകളിൽ നിന്നാണ് ഈ സപ്ലൈകോ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഏറ്റെടുത്ത് റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിന്റെ കടക്കെണി കാരണം വിതരണം നടത്തുന്ന ട്രാൻസ്പോർട്ട് കരാർ ബിൽ കുടിശ്ശികയായി കിടക്കുകയാണ്. ഇതാണ് റേഷൻ വിഹിതം ഏറ്റെടുക്കുന്നതിൽ കുറവ് വരാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്.
മെയ് മാസം മുതലാണ് റേഷൻ വിഹിതം ഏറ്റെടുക്കാൻ ചുരുങ്ങിയതെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിലേക്ക് കൈമാറിയ കണക്കിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേന്ദ്രത്തിനെതിരെ ജനങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ മെനഞ്ഞെടുക്കുന്ന തന്ത്രമാണോ എന്നുള്ള തരത്തിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. എന്താണെങ്കിലും കേന്ദ്രമാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും ജനങ്ങളാണ് ഇവിടെ പ്രധാനം എന്നുള്ളത് മനസ്സിലാക്കുക. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്നത് എന്ന ബോധ്യമുണ്ടാകുക. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവർക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ തട്ടിത്തെറിപ്പിക്കാതിരിക്കുക എന്നത് മാത്രമേ പറയാനുള്ളൂ.